നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ കമ്പോള നിലവാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച രാവിലത്തെ കമ്പോള നിലവാരമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളുടെയും വില ഇതിൽ പറയുന്നുണ്ട്. റബ്ബർ വിലയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു വീഡിയോ ഇതിനോടൊപ്പം തന്നെ ഉണ്ട്. എന്നാൽ നമുക്ക് വില നിലവാരം നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി എൺപത്തി എട്ട് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അറുപത് രൂപ. ജാതിപത്രി ചോപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ. ജാതിപത്രി ചോപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ. ജാതിപത്രി മഞ്ഞ ആയിരം രൂപ. ജാതിപത്രി ഫ്ലവർ ചോപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ. നാടൻ തൊള്ളായിരം രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി മുപ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ. സെക്കൻഡ് നൂറ്റി അൻപത് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തഞ്ച് രൂപ. റോട്ടറി നാൽപ്പത്തി ഏഴ് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ. പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തിരണ്ട് രൂപ. പച്ച മുപ്പത് രൂപ. പഴം മുപ്പത്തിമൂന്ന് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തിനാലായിരം രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനായിരം രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ. ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ. ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ. ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ വരെയും. ഏലം പച്ച ആയിരത്തി അൻപത് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയും. നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. നേന്ത്രക്കായ കിൻഡൽ മൂവായിരം രൂപ. തേങ്ങ എഴുപത് രൂപ മുതൽ എൺപത്തി അഞ്ച് രൂപ വരെയും. കശുവണ്ടി നൂറ്റിപ്പത്ത് രൂപ. കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ. കച്ചോലം നാനൂറ് രൂപ. മഞ്ഞൾ എൺപത് രൂപ. മരച്ചേനി മുപ്പത്തി അഞ്ച് രൂപ. ഏത്തയ്ക്ക നാടൻ നാൽപ്പത്തിയെട്ട് രൂപ. വരവ് നാൽപ്പത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ കമ്പോള നിലവാരം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.